ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയെടുത്താലോ? ദാ ഇത് കണ്ടോ, ഇത് ആഞ്ഞിലി മരത്തിൻ്റെ പൂവാണ്. ഇത് പറമ്പിലൊക്കെ കാണുന്ന ഒരു തരം ഒരു പൂവാണ് കേട്ടോ. പിന്നെ ഈർക്കിൽ വേണം, പിന്നെ നമുക്ക് ഗ്ലൂ ഗൺ വേണേ. ഈ ഒരു പൂ ഉണ്ടാക്കാൻ വേണ്ടി ഗ്ലൂ ഗൺ ഉണ്ടെങ്കിലാണ് കൂടുതൽ സൗകര്യമേ. അങ്ങനെ നമുക്ക് ഈർക്കിലിലേക്ക് ഈ ഒരു പശ ഒന്നാക്കിയിട്ട് നമ്മൾ ഈ പറമ്പിൽ കാണുന്ന ഈ ഒരു പൂവുണ്ടല്ലോ, ഇതൊന്ന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ആഞ്ഞിലി മരത്തിൻ്റെ പൂവ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാവേ. എനിക്ക് പിന്നീടാണ് ഒരു ഐഡിയ വന്നത്. അതായത് ഈ ചെറിയ ചെറിയ പീസുകളായിട്ടുള്ളത് ആദ്യമേ ഒട്ടിച്ചിട്ട് പിന്നെ വലുത് ഒട്ടിക്കാം എന്നൊരു കാര്യമേ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ആദ്യത്തെ ലെയർ ഒട്ടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം അടുത്ത ലെയർ ഓരോന്നായിട്ട് ഒട്ടിക്കാവൂ. അങ്ങനെ ആഞ്ഞിലി മരത്തിൻ്റെ പൂ കൊണ്ട് നമ്മളിവിടെ വേറൊരു പൂ കൂടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ നാച്ചുറൽ കളർ തന്നെ കാണാൻ വേണ്ടി നല്ലൊരു ഭംഗി തന്നെയാണ്. ഇനി അതല്ല, നമുക്ക് മറ്റേതെങ്കിലും കളറിലാണ് ആവശ്യമെങ്കിൽ ഇത് ഒട്ടിച്ചെടുക്കുന്നതിന് മുന്നേ ഒന്ന് പെയിന്റ് അടിച്ചിട്ട് ഒട്ടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ആക്കാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാവേ. ബായ്.